ദേ ഇന്ന് അടിപൊളിയായിട്ട് നിൽക്കാമെങ്കിൽ ദേ തിരിച്ചു വരുമ്പോൾ ലുലുമാളി കയറ്റി കൊണ്ടുവരാം.
ലുലുമാള്.
ആ.
എറണാകുളത്ത്.
ആ ആ.
ആ.
ഏ.
ആ.
ആ.
ആ, സന്തോഷം.
സന്തോഷം.
അവിടൊക്കെ കറങ്ങിയത് ഇനി അതാണ് സന്തോഷം വരും.
അതെ, അവിടെ ഒന്ന് കറങ്ങിയല്ലേ?
ശരി തന്നെയോ?
അനങ്ങൂല.
അതൊക്കെ ഞങ്ങൾ ശ്രമിച്ചാൽ മതി കട്ടിലേലൊക്കെ കിടക്കുമ്പോ.
ഇല്ല. ഇല്ല.
അതെന്താ ശ്രമിക്കാത്ത?
ശ്രമിക്കുന്നുണ്ട്.
ശ്രമിക്കുന്നുണ്ട്. ആണോ? ആ, എന്നാ പോയിട്ട് അത് പതുക്കെ നടക്കും അത് കേട്ടോ. ഉം? എന്തിനാ കരയുന്നേ? അയ്യേ.
കരഞ്ഞാൾ ചിരിച്ചേ കാളമൂത്രം കുടിച്ചേ. കരഞ്ഞാൾ ചിരിച്ചേ കാളമൂത്രം കുടിച്ച്.
ഇനിയിപ്പോ
എഴുന്നേറ്റ് നടക്കാൻ ശ്രമിച്ചാ തിരിച്ചൊക്കെ എഴുന്നേറ്റ് അന്നാ കട്ടിലേലൊക്കെ പിടിച്ച് എഴുന്നേറ്റ്.
ആ, എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് അവൾക്ക് ഓർമ്മ വരുന്നേ നടക്കുന്നില്ലെന്ന്.
ആ.
ഉം?
ശരി, നാണക്കേട്.
നാണക്കേട്, നാണക്കേട്, അയ്യയ്യോ, ഇത് നാണക്കേട്.
ശ്രമിച്ചാ മതി.
എനിക്കറിയാം.
ഓർക്കുമ്പോ വിഷമം വരുന്നോ? ഇടയ്ക്കിടയ്ക്കല്ലേ, എപ്പോഴും അത് ഓർക്കണം. അന്നേരം വിഷമം ഉണ്ടാക്കുക. അന്നേരം എഴുന്നേറ്റൊക്കെ നടക്കാൻ ശ്രമിക്കണം.
അല്ല.
അവിടോട്ട് പിടിച്ചിരുത്തുക, അവിടെ പിടിച്ച് എഴുന്നേൽക്കാമെങ്കിൽ.
അടിക്കട്ടെ അവളൊക്കെ അടിക്കട്ടെ.
എഴുന്നേക്കാൻ അനങ്ങാൻ പറ്റാത്ത എന്താ കട്ടിലെ പിടിച്ച് എഴുന്നേക്കുന്നതോ?
എന്തുവാ?
അവിടെ പിടിച്ച്.
എനിക്കതൊക്കെ പറ്റുമേ?
പിന്നെ
എനിക്ക് പറ്റില്ല.
ഇങ്ങനെ എഴുന്നേക്കാം. അത് പയ്യെ കാലിന് ബലം കൊടുക്കണം.
ആ.
ചുമ്മാതെ വല്ലപ്പോഴാകുമ്പോഴും വർഷത്തിലൊരിക്കൽ ഒരു കാര്യം ഓർത്താ പോരാ.
കൈക്ക് കുത്തി, ആ, കൈ കുത്തി അങ്ങോട്ട് എണീക്കാൻ ശ്രമിക്കണം.
ആ, വല്ലപ്പോഴും കൂടെ.
എനിക്കാൻ നോക്കി.
എന്തോ അത് കൂടുതൽ ഈ കസേരയിൽ ഇരിക്കുന്നോണ്ടാ ഇങ്ങനെ എഴുന്നേക്കാൻ ഒക്കാത്തത്.
ഉം. എന്നിട്ടോ? ഉം.
ഇപ്പം നോക്കി.
എപ്പോഴും ഞാൻ പറയാം ഈ കസേരയിൽ ഇരിക്കണമെന്ന്. അന്നേരം അതിരിക്കും, അത്ര സുഖത്തിന് അവിടെ ഇരിക്കണം.
ഒന്ന് പൊക്കി നോക്ക്, ഒന്ന് എണീറ്റ് നോക്കെ, കാൽ കുത്തി ഒന്ന് എണീറ്റ് നോക്കെ. ആണ്ടെ, പൊങ്ങ് പൊങ്ങ്. കാൽ കുത്തി എണീറ്റേ. ഈ കൈ രണ്ടും കൂടെ കുത്തിയിട്ടൊന്ന് എണീറ്റ് നോക്ക്. എണീറ്റ് നോക്ക്.
മേലോട്ട് എഴുന്നേൽക്കും. അങ്ങനെയൊക്കെ ഇരിക്കുമ്പോൾ ശ്രമിക്കണം.
എണീറ്റോ, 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 എണീറ്റോ. ഉം. എണീറ്റോ.
നടു പൊക്കാൻ നോക്കും.
ഉം. ഉം.
ആ കസേര ഞങ്ങളായാൽ തന്നെ ഇരുന്നാൽ എഴുന്നേക്കാൻ പാടാ.
പാടാ. ഉം.
അതിലേ ഇതിലാണെങ്കിൽ പിന്നെ നടക്കും. അതുകൊണ്ട് ഞാൻ പറയുന്നത് നേരത്തെ ഈ
എന്നാ ഒരു കാര്യം ചെയ്യാം, രാവിലെ അങ്ങ് എക്സസൈസ് ചെയ്താലോ?
വേണ്ട, വേണ്ട,
എല്ലാം പിടിച്ച് നിന്നാലോ? പിന്നെ എന്തിനാ ഇപ്പൊ കരഞ്ഞേ?
വേണ്ട.
പിന്നെന്തിനാ കാര്യം?
എനിക്കവിടെ
ആ.
ഇവിടെ വേദനിക്കുക.
ആ വേദന സ്ഥിരമാകുമ്പോ വേദന മാറത്തില്ലയോ?
അത് സ്ഥിരം ആവുമ്പോ അത് വേദന
വേണം, മാറില്ല.
ഇപ്പോഴും ആ വേദന പറഞ്ഞോണ്ടിരുന്നാ എങ്ങനെയാ?
വേദനയും ഉണ്ടാകരുത്. എഴുന്നേറ്റ് നടക്കുന്ന നാട്ടുകാരെല്ലാം എഴുന്നേറ്റ് നടക്കുന്നതും വേണ്ട, അതിനും കരച്ചില്.
ഉം.
അവര് പരിശ്രമിച്ചിട്ടാ, അവര് വേദനയല്ല കളഞ്ഞിട്ടാ.
ശ്രമിക്ക്, ശ്രമിക്ക്.
അവരെ വേദനയൊക്കെ അങ്ങ് മറക്കും.
അതെ.
നമുക്ക് ഇച്ചിരി വേദന ഉണ്ടായിക്കോട്ടെ, 2-3 ദിവസം ആകുമ്പോ വേദന മാറും.
ഉം.
എന്നാ പിന്നെ കരയണ്ട. വേദന ഉണ്ടാവുമെങ്കിൽ പിന്നെ അതിനെപ്പറ്റി ചിന്തിച്ച് കരയണ്ട.
കരഞ്ഞാൾ ചിരിച്ചേ കള.
ഏ
ഏ, എല്ലാരും കാണട്ടെ ചേച്ചി കരയുന്നു.
അതെ,
എത്ര?
വേദനയാന്നോ?
അനുഭവിച്ചില്ല, ഇനി എന്ത്?
ഇത്രയും വലിയ വേദന അനുഭവിച്ചില്ലേ, ഇനിയും വേദന അനുഭവിക്കും.
ഇത്രയും വലിയ വേദന അനുഭവിച്ചു. അപ്പൊ ഇനി ഇച്ചിരി കുറച്ചുകൂടെ വേദന അനുഭവിക്കാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ എഴുന്നേറ്റ് നടക്കാം.
പറ്റില്ല, പറ്റില്ല.
പറ്റത്തില്ല.
പറ്റില്ല, പറ്റില്ല, വേദന അനുഭവിക്കാൻ പറ്റില്ല.
അപ്പം പിന്നെ കരഞ്ഞിട്ട് കാര്യമില്ല.
കയ്യൊക്കെ കാണിക്കുന്നുണ്ടോ?
ഞാൻ പോയി എന്റെ കറി നോക്കട്ടെ.
എന്റെ നേരത്തെ കൈയൊക്കെ
ഇഞ്ചക്ഷൻ എടുത്ത കൈയല്ലയോ? അപ്പൊ ഇഞ്ചക്ഷൻ എടുത്ത കൈ ഇത്രയാവാൻ
ഇഞ്ചക്ഷൻ എടുത്ത കൈ, ഇഞ്ചക്ഷൻ ഒക്കെ എടുത്തത് 2 വർഷം മുന്നേ ഇഞ്ചക്ഷൻ
കയ്യെല്ലാം പോയെ.
മുന്നേ രണ്ടോ 3 വർഷം മുമ്പേ.
എടുത്തത്, അതിപ്പോഴും പറഞ്ഞോണ്ടിരിക്കാ.
നേരത്തെ
ഇഞ്ചക്ഷൻ എടുത്ത കൈ,
വേദന പോയി.
ഇഞ്ചക്ഷൻ എടുത്ത കൈയല്ല,
വേദന ഇല്ലാതെ.
വേദന അന്നുണ്ടായിരുന്നു, ഇപ്പൊ വേദന ഇല്ലല്ലോ,
ഇപ്പൊ
കുഴപ്പമില്ല.
എനിക്ക് അത് വേദന വേദനിപ്പിക്കുന്ന വേദന.
പിന്നെന്താ എക്സസൈസ് ചെയ്യാൻ മടി? ആ വേദനയോ? അല്ല, കുളിക്കാൻ റെഡി ആയിട്ടിരിക്കുക. കുളിച്ചിട്ട് ഞങ്ങൾ നാളെ അടിപൊളി യാത്രയൊക്കെ ചെയ്ത് ഇടുക്കിയിലൊക്കെ പോയി അല്ലേ? ആരാ? കണ്ണപ്പനാ?
രാവിലെ
രാവിലെ ഒരു കരച്ചിൽ,
രാവിലെ സങ്കടമാ.
രാവിലെ സങ്കടപ്പെട്ടിരിക്കുക.
ഉച്ചയ്ക്ക് പിന്നെ
ഉച്ചയായില്ലേ? പിന്നെന്താ?
രാവിലെ നടക്കുമ്പം
രാവിലെ ഒന്നും തിന്നാൻ തന്നില്ലേ?
രാവിലെ ഉണ്ട്, ഉച്ചയ്ക്ക്.
ഉച്ചയായില്ല.
ഉച്ചയായില്ല, 10:30 ആയതല്ലേ ഉള്ളൂ.
ഉച്ചയായില്ല.
നീ വല്ലതും അറിഞ്ഞോ?
10 നാൽപ്പത്തി
നിക്ക് എഴുന്നേറ്റ് നടക്കാൻ പോകുന്നോട്ട് അതിലെ പിടിച്ച് നിൽക്കും.
ഇന്ന് ഫുൾ സെറ്റപ്പോടെ ഇന്ന് എണീറ്റ് ഇന്ന് നടക്കാനുള്ള ശ്രമമാണ് കേട്ടോ.
ഇങ്ങോട്ട് ശ്രമിക്കുക. അവിടെ ഇവിടെ ഉള്ളവരെല്ലാം ഓരോരുത്തർ വയ്യാത്തവരെ പിള്ളേരൊക്കെ എഴുന്നേറ്റ് നടക്കുന്നു.
എഴുന്നേറ്റ് നടക്കുന്നു, എല്ലാവരും എഴുന്നേറ്റ് നടക്കുന്നു, ലിജി മാത്രം എഴുന്നേറ്റ് നടക്കുന്നില്ല.
എനിക്ക് മാത്രം എഴുന്നേറ്റ് നടക്കാൻ പറ്റും.
അതിനുള്ള കരച്ചിലാ രാവിലെ കരഞ്ഞ. ആ കരയാതെ ഓർത്തോർത്ത് കരയാ.
അത് ഓർത്തോർത്തിരുന്ന് കരയുന്നു. അപ്പൊ അങ്ങനെയുള്ളവരെ എക്സസൈസ് ചെയ്യണ്ടേടാ.
എക്സസൈസ് ചെയ്താലല്ല എഴുന്നേറ്റ് നടക്കാൻ പറ്റുള്ളൂ.
പോടാ.
പോണാന്നോ? അല്ല, എന്താ നീ വിചാരിക്കുക, എന്താ സ്വിച്ച് ഇടാൻ വേണ്ടിയിട്ട് നടക്കുന്നതാണോ? രാവിലെ എക്സസൈസ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ഓരോ നമ്പറുകളുമായിട്ട് ഇറങ്ങിയേക്കോ ലിജി കേട്ടോ. 2 ദിവസം അടുപ്പിച്ച് എക്സസൈസ് ചെയ്ത് ഞാൻ പിന്നെ ഉള്ള പ്രശ്നം ഇതൊക്കെ.
പഠിക്കാതെ പരീക്ഷ പാസ്സാവും.
ആ അതാ
പഠിക്കാതെ പരീക്ഷ പാസ്സാവോ? അതാരാ പറഞ്ഞേ?
അതാ
കണ്ണപ്പൻ ചേട്ടൻ പറഞ്ഞ.
ആ, ഞാൻ പാസ്സായി.
അവൻ പാസ്സാവും, അവൻ പഠിക്കുന്നുണ്ട്, അവൻ
അവൻ പാസ്സായി,
ഞാൻ പാസ്സായി.
പാസ്സായി.
പഠിച്ചില്ലല്ലോ അവൻ പാസ്സായി.
അവനൊന്നുമില്ല, അവനെല്ലാം എഴുതിയെടുത്ത്, അവൻ മിടുക്കനായി.
വിശ്വസിക്കില്ല,
നീ കൂവിയാ മതിയടാ,
ഞാൻ വിശ്വസിക്കില്ല.
വിശ്വസിക്കത്തില്ലയോ? ഉള്ള പരീക്ഷ എഴുതിയ പിള്ളേരെല്ലാം ജയിക്കും.
ഇത് ഇവിടെ.
അവിടെ ഇരുന്നോ.
ഇതും പരീക്ഷയാ.
കഷ്ടപ്പെട്ട് എക്സസൈസ് ചെയ്തിട്ട് വേണം എഴുന്നേറ്റ് നടക്കാൻ. നടന്നിട്ട് വേണം നമുക്ക് എവിടെല്ലാം പോകാണ്ട്.
ഇവനെയൊക്കെ കൂട്ടണം നമുക്ക്.
മണാലി പോകാണ്ട്, ബോംബെക്ക് പോകാനുണ്ട്, ഡൽഹിക്ക് പോകാനുണ്ട്.
ഇപ്പൊ അല്ല, ഇതിപ്പോ നടക്കാത്തോണ്ടല്ലയോ കൂട്ടിനാളെ വിളിക്കേണ്ടി വന്നേ.
അതെ,
ഇപ്പൊ ഇന്ന് അന്ന് പോകുമ്പോണ്ടല്ലോ ഇവന്മാരെ ഒന്നിനെ അറിയിക്കുകയും ചെയ്യരുത്.
ഗോവയ്ക്ക് പോകാൻ.
ആ ഗോവയ്ക്ക് പോകണം.
ആ രണ്ടാഴ്ച കൊണ്ട് കൊച്ചുങ്ങളെല്ലാം ഒരുക്കി നിർത്തിയിരിക്കുക ഇടുക്കി പോകാനായിട്ട്.
അതെ,
പിന്നെ ആർക്കും മാത്രമല്ല
രാം വരുന്നില്ലേ?
രാമൻ
വന്നില്ല.
പറഞ്ഞോ? ആ
ചോദിച്ചു നോക്കില്ല.
ആ ചോദിക്കാം നമുക്ക്.
ദേവനുണ്ട്.
പറഞ്ഞു.
നിങ്ങൾ പോന്നെന്താ?
കൈ.
കരയോ രാത്രിയില്?
ആ.
കരഞ്ഞ അവരവിടെ കിടക്കാതിരിക്കുന്ന കരയൊന്നുമില്ല.
അവൻ കരയത്തൊന്നുമില്ല, നമ്മളുണ്ട് കരയൊന്നുമില്ല.
അപ്പൊ അതങ്ങ് മാറി.
അപ്പൊ രാവിലെ ഞങ്ങള് കുറേ പരിപാടികളായിട്ട് പ്ലാൻ ചെയ്ത് കേട്ടോ. രാവിലെ തൊട്ട് ലിജി ഓരോ ഇടങ്ങേറ് പിടിച്ചിരിക്കുക കേട്ടോ, കരച്ചിലും ഇതൊക്കെ ആയിട്ട്. അപ്പോൾ രാവിലെ എനിക്ക് കുറച്ച് ജോലികളുണ്ട്. ജോലി ഉണ്ടോയെന്ന് വെച്ചാൽ എനിക്കൊരു അച്ചാർ അയക്കാൻ പോകണം. പിന്നെ നാളെ ഒരു യാത്ര ഉണ്ടായതുകൊണ്ട് വണ്ടി ഒന്ന് വർക്ക്ഷോപ്പിലൊക്കെ ഒന്ന് കൊടുത്ത് കഴുകി വൃത്തിയാക്കി എടുത്ത് കൊണ്ടുവരണം.
പഠിപ്പിക്കാൻ ചെപ്പോ ഇടയ്ക്ക് വെച്ച്
വർക്ക്ഷോപ്പിൽ കാണിച്ചിട്ട് വരാം. ഇടയ്ക്ക് വെച്ച് ഓഫായി പോകത്തൊന്നുമില്ല.
പോയാലും
ആ പോകത്തില്ല,
ആ
ആ കുഴപ്പമില്ല.
തന്നെ തന്നെ ഉപ്പാക്ക്
എല്ലാം ഇവനൊക്കെ തള്ളേണ്ടി വരും. അതിനാ കണ്ടപ്പനെ കൊണ്ടുവന്നു വണ്ടി തള്ളാൻ.
അതാ നാളെ പോ.
ആയിട്ടില്ല.
നാളെ അറിയത്തില്ല, ഓരോ ദിവസം ഇങ്ങനെ നീണ്ടു നീണ്ടു പോവാ.
എനിക്ക് ഹാപ്പാണ്.
അവിടുന്ന് വിളിച്ചില്ല. അവിടുത്തെ പേപ്പറൊക്കെ റെഡി ആയിട്ട് വേണം അവിടെ ചെന്നിട്ട് ഒപ്പിടാനായിട്ട്.
ആ ആ
ഒപ്പിടാൻ മാത്രം ലിജി ചെന്നാൽ മതി.
ഒപ്പിട്ട.
ദേ ഇന്ന് അടിപൊളിയായിട്ട് നിൽക്കാൻ തിരിച്ചു വരുമ്പോൾ ലുലു മാളിൽ കയറ്റി കൊണ്ടുവരാം.
ലുലുമാള് എറണാകുളത്ത്.
ആ ആ ആ
ആ ആ
ആ.
ഏ
ആ
ആ.
ആ
ആ
സന്തോഷം.
സന്തോഷം.
നമ്മളൊക്കെ കറങ്ങിയതല്ലേ, അതാണ് സന്തോഷം.
അതെ, അവിടെയൊക്കെ ഒന്ന് കറങ്ങിയല്ലേ ലുലുമാളും കണ്ട് നമ്മൾ കറങ്ങിയെടുത്തൊക്കെ ഇവന്മാരെ കാണിച്ചിട്ട് വരാം.
വേണ്ട.
കണ്ണപ്പനെ ചാത്യാത്ത് ചാത്യാത്ത്
എന്താ?
ചാത്തിയത്തോ?
ആ ചാത്യാത്ത്.
ചാത്തത്ത്. അച്ഛ ഒത്തി.
ഇപ്പൊ അവിടെ എന്ത് പേരാ പറയുന്ന അറിയാമോ? ഇപ്പൊ ക്യൂൻസ് വേന്നാ, ക്യൂൻസ് വേന്നാ ഇപ്പൊ പറയുന്നത്.
ചാത്തത്ത്. ആ.
ക്യൂൻസ് വേ എന്ന് പറയുന്നത്. നമ്മളുണ്ടായിരുന്നത് ചാത്യാത്ത്.
അതെന്തുവാ?
ചാത്തത്ത്.
അവിടെ ഈ മറൈൻ ഡ്രൈവ് പോലെ മറൈൻ ഡ്രൈവിന്റെ ഇപ്പൊ ഇച്ചിരി പുറത്ത് മാറിയിട്ട്
ഒരു ഫോട്ടോ.
മഹേന്ദ്രയിൽ പണ്ടങ്ങാണ്ട് പോയ സ്കൂളിൽ പോയപ്പോഴല്ലേ.
ഒരു ഫോട്ടോ.
ഒരു പോർഷൻ, മറൈൻ ഡ്രൈവിന്റെ മറ്റൊരു പോർഷൻ
ഒരു
നിങ്ങൾ
അവിടെ ക്യൂൻസ് വേ എന്ന് പറയുന്നത്.
ഫോട്ടോ.
തിരിച്ചു വരുമ്പോ ഞങ്ങൾ എറണാകുളത്ത് വരാം.
ഏ ആ നിങ്ങൾ ട്രെയിൻ കയറി എറണാകുളത്ത് വന്നായി.
തിരിച്ചു വരുമ്പോ അപ്പോഴത്തെ നടക്കാൻ തണുപ്പാ, ഒരു സമയം വെച്ചു പോകാൻ. ചുമ്മാ അങ്ങ് ഒരുങ്ങിക്കോളുവാ.
പോകുന്നതിന്
യാത്ര ചെയ്യാനൊരു ആ
ആ യാത്ര യാത്ര ചെയ്താ യാത്രയായാൽ ഒരു ചുമ ഉണ്ടാകത്തുള്ളൂ, സ്വസ്ഥമായി നില്ല്.
ആയി കഴിഞ്ഞാ പിന്നെ പണിയാ.
തണുപ്പ് കൊള്ളാനാ.
അച്ഛൻ
എടാ, കഴിഞ്ഞ ആഴ്ച പോകാനിരുന്നതാ.
അച്ഛൻ
അച്ഛന് കുഴപ്പമില്ലല്ലോ, പിന്നെന്താ?
അമ്മയ്ക്കെന്താ?
അച്ഛന് കുഴപ്പമില്ല.
അച്ഛന് കുഴപ്പമില്ല, അച്ഛനിവിടെ കിടന്നു കിടക്കും.
പിന്നെ പിന്നെ
ഏ
പോകുമ്പം ഒരു 4 മണിക്കെങ്കിലും പോണം.
എനിക്ക് അടുത്ത ആഴ്ച ആശുപത്രി പോണം. എനിക്ക് തണുപ്പോ?
വെളുപ്പിനെ പോണം, 3:30-ക്ക് പോണം.
അമ്മ
3 മണിക്കായാലും
എനിക്ക്
അമ്മ
ഫുൾ ചെലവ് ലിജിയുടെ.
ചൂട് ബാധിക്കും. ഇവിടുന്ന് അങ്ങ് ഇന്ന് എറണാകുളം കഴിഞ്ഞാൽ പിന്നെ തണുപ്പാണ്.
അമ്മ
എറണാകുളം വഴിയല്ലേ പോണേ?
അമ്മ നാളെ ഒക്കെയാണ്.
പത്തനംതിട്ട എരുമേലി പത്തനംതിട്ട. അച്ഛൻ വരാൻ ഓക്കെ അല്ലേ? അച്ഛൻ ഇടുക്കി വരെ യാത്ര ചെയ്താൽ കൊള്ളാമെന്നുണ്ട്.
ആ.
അച്ഛൻ കഴിഞ്ഞ എടാ ആശുപത്രി വന്നിട്ട് പിറ്റേന്ന് മൂന്നിന്റെ അന്ന് പോകാൻ അച്ഛനാ ഇല്ലയോ?
അച്ഛൻ പോയിട്ട് ഇനിയിപ്പോ എന്നൊക്കെ പോകാൻ പറ്റും.
അതെ.
നമുക്ക് സമാധാനം സമാധാനത്തോടെ പോകാലോ.
പോയിട്ട് വരാം.
അതെ,
ഞായറാഴ്ച വന്നാൽ മതി.
നമുക്ക് സമാധാനമായിട്ട് പോലെ. അവിടെ തണുപ്പുണ്ടോ ഇപ്പം?
ഇനി
തണുപ്പ് കുറവല്ലേ?
തപ്പ് കുറവാ.
ആ, തണുപ്പ് കുറവാ.
രാവിലെ
രാവിലെയുള്ള തണുപ്പേ ഉള്ളൂ.
തപ്പുള്ളൂ.
രാവിലെ തണുപ്പ് 8 മണിയാകുമ്പോൾ, ആ 8 മണിയാകുമ്പോൾ എണീറ്റാ അപ്പം തണുപ്പില്ല.
എണീറ്റാൽ മതി.
ഇവിടെ 5 മണിക്ക് എണീക്കുന്ന ആൾക്കാരാണ് 10 മണിയാകുമ്പോൾ.
ബ്ലാങ്കറ്റ് ബ്ലാങ്കറ്റ്
പ്ലാൻ
ബ്ലാങ്കറ്റ് ബ്ലാങ്കറ്റ് പായിച്ചാൽ മതി.
ബ്ലാങ്കറ്റ്, ആ ബ്ലാങ്കറ്റ് പുതച്ചാൽ മതി, തണുപ്പുണ്ടാവത്തില്ലെന്നാ ലിജി പറയുന്നത്. ദേവനെ കൊണ്ടുവരുന്നുണ്ടോ?
പിന്നെ അവിടെ അങ്ങോട്ട് പോകുമ്പോൾ റോട്ടിലോട്ട് കൊണ്ടുവരാൻ പറഞ്ഞ അപ്പൊ അച്ഛൻ കൊണ്ടുവരാൻ വണ്ടി ഉണ്ടല്ലോ.
ആ ആ
അയാൾ ഇന്നലെ ഒരു ഷൂ ഒക്കെ തേച്ച് കഴുകി വെച്ചു.
ആ
ഇപ്പൊ വലിയ പ്രശ്നം ഇല്ലല്ലോ.
അതെ.
ഇപ്പൊ അമ്മ അച്ഛനെ കാണണമെന്നുണ്ടേ നമുക്ക് കാണാൻ.
അപ്പോൾ അതാണ് പരിപാടി. അപ്പം ഓക്കെ, അപ്പോൾ ഞങ്ങൾ ഉച്ചയായിട്ട് കുറച്ച് പരിപാടികളുണ്ട്. അപ്പോൾ ഞാനിത് രണ്ടു അച്ചാർ അയക്കാനുണ്ട് കേട്ടോ. അച്ചാർ അയക്കണം. പിന്നെ നമ്മുടെ ലിജി കൊച്ചിനൊരു പാൻറ്റ് വാങ്ങിക്കണം കേട്ടോ. ഇട്ട പാൻറ്റുകളെല്ലാം നശിച്ചു പോയി. അപ്പോൾ പാൻറ്റ് വാങ്ങിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പിന്നെ നമ്മുടെ വണ്ടി ഒന്ന് ക്ലീൻ ചെയ്യാനും കൊടുക്കണം. അപ്പോൾ അതിനൊക്കെ ആയിട്ട് ഞാൻ ഒന്ന് പുറത്ത് വരെ പോകട്ടോ. ഭയങ്കരമായ വെയിൽ, ഒരു രക്ഷയില്ലാത്ത വെയിൽ കേട്ടോ. ആ ഗ്ലാസ്സൊക്കെ ഒന്ന് തുറന്നിടട്ടെ. അയ്യ, പൊളിയുന്ന വെയിൽ, ഭയങ്കരമായ വൃത്തികെട്ട വെയിലായിട്ട് വന്നിരിക്കും കേട്ടോ. ഓക്കെ, അന്നേരം നമുക്ക് പോയിട്ട് ലിജി കൊച്ചിനെ ഞാനവിടെ കിടത്തിയേക്കോ. ഓക്കെ, പോണോ? കണ്ണപ്പം തിരിച്ച് വീട്ടിൽ പോകട്ടോ. അപ്പോൾ ഞാൻ പോയിട്ട് വരാം. ഓക്കെ, അങ്ങനെ ഞാനിത് ചുറ്റുമലയൊക്കെ പോയിട്ട് ലിജി കമ്മലും മേടിച്ചില്ല, പാൻറ്റും മേടിച്ചില്ല. നാളെ പോകുന്ന വഴിക്കാ. ലിജിയുടെ ചുണ്ടത്ത് എന്തോ കടിച്ചു കേട്ടോ. കാണിച്ച ചുണ്ടത്ത് കാണിച്ച ലിജി, ഇവിടെ ഉറങ്ങിക്കിടന്നപ്പോൾ എന്തോ കടിച്ച് സംഭവമല്ല.
കുറച്ച്
ഓക്കെ, അതെ കുറച്ച് കുറഞ്ഞല്ലേ.
ആ.
അപ്പം എന്താ ഇന്നത്തെ പരിപാടി?
ഹലോ, ഹായ് ഫ്രണ്ട്, നാളെ ഞങ്ങൾ വീട്ടിൽ പോവാ.
ഇപ്പോഴത്തെ പരിപാടി ഇതോ? ആ ഫ്രണ്ട്സേ, നാളെ ഞങ്ങൾ എവിടെ?
എന്റെ വീട്ടില് ഇടുക്കിയില്.
എൻ്റെ വീട്ടിലെ. എവിടെ? ഇടുക്കിയിലെ. കുറേ കാലത്തിന് ശേഷം
ആ. ഞാൻ ഇവിടെ
4 വർഷത്തിന് ശേഷം.
അതേത്തോ
അപ്പം എന്താ പരിപാടി എന്നിട്ട്?
ഇരുപത്തേജ് വയ്ക്കാം
ഡ്രസ്സ് എടുത്ത് വെക്കുക, ലിജിയുടെ ഡ്രസ്സുകളൊക്കെ എടുത്ത് വെക്കുക. അമ്മ അതങ്ങ് എടുത്തേമാ.
പോവാണ്.
കൊണ്ടുപോകാനുള്ള
കൊണ്ടുപോകാനുള്ള ഡ്രസ്സുകളൊക്കെ എടുത്ത് വെക്കുക കേട്ടോ. നമ്മ ഓരോ ഡ്രസ്സുകളായിട്ട് ലിജിയുടെ ഡ്രസ്സുകൾ പറക്കിക്കൊണ്ടിരിക്കുക. ലിജി അത് വേണ്ട, ഇത് വേണ്ട, ഇത്
വേണ്ട.
ഇതും വേണ്ട,
വേണ്ട. അമ്മ ആവശ്യമില്ലാത്ത കുറേ തുണിയൊന്നും എടുക്കണ്ടമ്മ.
എടുക്കുന്നില്ല.
ഇവക്കൊരു കൈലിയും ഉടുപ്പ് എടുക്കുക, അതേ ഉടുക്കുക. ഒരു കൈലിമുണ്ടും പേശ പേശ.
ഞാൻ മടക്കി വെക്കാം, അത് എന്തിനാ?
അപ്പോൾ ലിജി ഭയങ്കര ഹാപ്പിയിലാട്ടോ, വീട്ടിൽ പോകുന്നതിൻ്റെ ഹാപ്പിയിലാണ്.
അല്ല, അത് കൊണ്ടുപോകാനുള്ളതല്ല.
ദേ ലിജിക്കുള്ള ഡ്രസ്സുകളൊക്കെ അമ്മ എടുത്ത് വെക്കുക. ഇതൊക്കെയാണ് കുറേ ഉണ്ടല്ലോ അമ്മ.
അല്ല, അത് കൊണ്ടുപോകാനുള്ളതല്ല, അതൊന്നും വേണ്ടെന്ന്.
ആ ചുമ്മാ എടുക്കുവാണോ?
ആ, വേണ്ടുന്ന ഏതാ?
ഇവൾക്ക് വേണമെന്ന് പറഞ്ഞാൽ ഏതാ ഡ്രസ്സ്?
അത് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഇനി
ഇത് രണ്ടുമാണ് വേണ്ടത്.
അല്ല,
പിന്നെ
ഇല്ല,
വെള്ളം മാറ്റി.
വെള്ളം മാറ്റണം. വെള്ളം വേണ്ടേ? വെള്ളം അടിപൊളി ഡ്രസ്സാണല്ലോ.
വെള്ളം.
അവിടെ ഇരിക്കട്ടെ.
അതെന്ത്?
അമ്മ എടുത്തു വെച്ചോ. ഇവളങ്ങനൊക്കെ പറയും. അവസാനം അവിടെ ചെല്ലുമ്പോൾ തുണിയും മണിയൊന്നും ഇല്ലാതെ ചുമ്മാ അകത്തിരിക്കേണ്ടി വരും.
എന്നാ രണ്ട് നൈറ്റ് എടുത്താ എനിക്ക്.
നൈറ്റി എടുത്താൽ മതിയോ?
വേണ്ട വേണ്ട. അതേറ്റു.
ഏതാ റോസോ?
ആ അല്ല.
ആ റോസ് എടുത്തോളാം അമ്മ.
അത്
ലെഗിൻസ് അത് അവളുടെ ആണോ?
ഇപ്പം അതായത്
അതെടുത്തോളാം. ഇപ്പം ലിജിയുടെ ബാഗ് കുറച്ച് കഴിയുമ്പോൾ കാണിക്കാം കേട്ടോ.
അത്
ബാഗിൽ എന്തൊക്കെ ഉള്ളത് ലിജി കുറച്ച് കഴിയുമ്പോൾ കാണിക്കാം കേട്ടോ. കാണിക്കോ?
ഇതെടുക്കണോ?
ഓ ബാഗിലൊന്നും പ്രത്യേകിച്ച് കാണിക്കാനില്ല. ഇവളുടെ കുറേ സാധനങ്ങൾ തുണികൾ മാത്രമേ ഉണ്ടാവും. അതും എടുത്തോ. ആകെ ഒരു ദിവസം നിൽക്കാൻ പോകണം. അതിന് 56 തുണിയിപ്പായി.
ഇല്ല, അതേ ആയുള്ളു.
ആണോ?
ഇത് ഞാനിങ്ങോട്ട് പറക്കി മാറ്റിയതാ.
പാൻറ് പോകുന്ന വഴിക്ക് പാൻറ് മേടിക്കാമോ? പോകുന്ന വഴിക്ക് അവൾക്ക് പാൻറ് മേടിക്കാം.
ഇതിങ്ങോട്ട് പറക്കി മാറ്റിയതാ.
എന്തോ
ഒന്ന് പറഞ്ഞു.
3 പാൻറ് മേടിക്കണോ? 3 പാൻറ് മേടിക്കാം. അപ്പം ഞങ്ങൾ നാളെ പോയിട്ട് ഒരു ദിവസം കഴിഞ്ഞിട്ട് വരാനാണ് പ്ലാന്. സംഭവം അടുത്ത ആഴ്ച ഞങ്ങൾ മൊത്തം ബിസിയാണ്. അമ്മയുടെ ട്രീറ്റ്മെൻറ്റിന് ആവശ്യമായിട്ട് ഇനി തിരുവനന്തപുരത്തൊക്കെ പോകാനുണ്ട്. അപ്പോൾ അച്ഛൻ ഒരേ തട്ടിൽ നിൽക്കുക അല്ലേ ലിജി? അച്ഛൻ ഒരേ ഇതിൽ നിൽക്കുക, എനിക്ക് വരണോ എനിക്ക് വരണമെന്ന് പറഞ്ഞ് നിൽക്കുക.
അതേറ്റു.
അപ്പോൾ ചുമയൊക്കെ ഇങ്ങനെ മാറി വന്നപ്പം ഉടനെ യാത്ര ചെയ്യുന്നത് ബുദ്ധിമുട്ടൊക്കെ ആണോ എന്ന് ചോദിച്ചാൽ ബുദ്ധിമുട്ടാണ് ഉടനെ യാത്ര ചെയ്യുന്നത്.
അതേറ്റു.
പക്ഷെ അച്ഛൻ ഒരേ വാശിയിൽ നിൽക്കുക, പോകണം പോകണം. കൊച്ചല്ല ലിജീനൊക്കെ കഷ്ടമാണ്, കൊച്ചു പിള്ളേരെ കാര്യം പറഞ്ഞ കണക്ക് അച്ഛൻ്റെ കാര്യം.
ഒന്ന്.
അപ്പം ഞാനും അമ്മയും ലിജിയും കണ്ണപ്പനും കൂടെ പോകാനാണ് കേട്ടോ. അച്ഛനും
ഏഴ്.
ആ, എടുക്കാം.
ദേവൻ.
ദേവനും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വണ്ടി ഫുൾ ആളായിട്ടുണ്ട്. എന്തായാലും ഒരു വഴിക്ക് പോവല്ലേ.
ഇനി ആരെങ്കിലും ഒക്കെ വിളിച്ചിട്ടുണ്ടോന്ന് അറിയത്തില്ല.
ഇനി ആരെങ്കിലുമൊക്കെ ഇവിടെ വിളിച്ചിട്ടുണ്ടോന്ന് അറിയാൻ വയ്യ. ഇവിടെ നാട് മൊത്തം വിളിച്ചിട്ടുണ്ട് വീട്ടിൽ പോകാനായിട്ട്. ഉറക്കത്തിന് എണീറ്റിട്ടിരിക്കട്ടെ. ഇനി കുളിക്കണം. നാളെ ഇനി കുളിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഇനി വൈകുന്നേരം കുളിക്കണം. അങ്ങനത്തെ പരിപാടിയൊക്കെ ആയിട്ട് ഇരിക്കുക. അതും വേണോ? അമ്മ അത് വേണോ നമ്മ? ഇല്ല മഞ്ഞ അത് നാളെ ഇട്ടോണ്ട് പോവാം.
എടുത്തോളൂ.
വേണ്ട.
പിന്നെ
വേറെ വേറെ മറ്റേത്
രണ്ട് പാൻ.
ഇട്ടോണ്ട് പോവാൻ ലൂസുള്ളത് ഇട്ടാൽ മതി, ചൂടല്ലേ.
പുതിയത്.
പുതിയതോ?
പുതിയത്.
ആ
ആന്റി കൊണ്ടുവന്ന്.
ആൻറ്റി കൊണ്ടുവന്നതോ? ആ 5 മണിക്കൂർ 5.5
അമ്മ.
ഇതാരുടെ ടീഷർട്ട്?
മണിക്കൂർ യാത്രയുണ്ട് കേട്ടോ ലിജിയുടെ.
അതെന്താ?
5.5 മണിക്കൂർ യാത്രയുണ്ട് കേട്ടോ ലിജിയുടെ വീട്ടിലേക്ക്. 5.5 മണിക്കൂർ യാത്ര ചെയ്യുമ്പോൾ 5.5 മണിക്കൂർ ലിജി എങ്ങനെ ഇരിക്കേണ്ടി വരും.
ഞാൻ എടുത്തു വെക്കാം, എടുത്തു വെക്കാം.
പക്ഷേ ഞങ്ങൾ അതിനിടയ്ക്ക് ഞങ്ങൾ കട്ടപ്പനയിലോ കുട്ടിക്കാനത്തോ ഒന്ന് സ്റ്റോപ്പ് ചെയ്യാനായിട്ടൊക്കെ പ്ലാനുണ്ട്.
തെറ്റ
അപ്പോൾ അങ്ങനെയൊക്കെയാണ് പരിപാടികൾ.
തെറ്റ.
അപ്പോൾ യാത്ര പോകുമ്പോൾ, യൂത്ത് ദൂരെ യാത്ര പോകുമ്പോൾ ആരോടും പറയാതൊക്കെ പോകണമെന്നൊക്കെ ഇങ്ങനെ പണ്ടുള്ളവർ കാരണവർ പറയും. കാരണം വീട്ടിലുള്ള സാധനങ്ങൾ ആരെങ്കിലും കട്ടുകൊണ്ട് പോയാലെന്ന് വെച്ച്. നമ്മുടെ വീട്ടിൽ കട്ടുകൊണ്ട് പോകാനായിട്ട് കാര്യമായിട്ടൊന്നും ഇല്ലാത്തതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. ഇല്ല, ഉള്ള രണ്ട് കോഴിക്കുഞ്ഞുങ്ങൾ അതുങ്ങളെ ഞങ്ങൾ കൊണ്ടുപോകുന്നുണ്ട് ഇടുക്കിക്ക്, അല്ലേ?
പിന്നെ രണ്ട് മോതിരം.
പിന്നെ രണ്ട് മോതിരവും ഒരു മാല. മാല ഉള്ളത് വിലപിടിപ്പുള്ളത്, അത് ലിജി കയ്യിലിട്ടിട്ടുണ്ട്. ഇനി ആരെങ്കിലും തട്ടിക്കൊണ്ടുപോകണമെങ്കിൽ ഇവളെ അടക്കം തട്ടിക്കൊണ്ട് പോകേണ്ടി വരും.
ആ.
അതാണ് സംഭവം.
ഇതാണ് ടീഷർട്ട്.
അപ്പം ലിജിക്ക് കൊണ്ടുപോകാനുള്ള ഡ്രസ്സുണ്ട്.
കൊള്ളല്ലേ അത്?
ഇത്രയും ഡ്രസ്സുകൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എനിക്ക് പിന്നെ അതൊന്നും പ്രശ്നമില്ല. എനിക്കൊരു ഷർട്ടും ഷോർട്സും മതി. ഞാൻ അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തോളാം.
വേണതൊക്കെ
പിന്നെ
പറയും.
അതൊക്കെ പറയും.
ഇല്ലയോ ടീഷർട്ട് വേണ്ട.
ആ, എനിക്ക് എന്താ?
ആ ടീഷർട്ട് വേണ്ട, അത് വീട്ടിൽ ഇടാനുള്ള.
അത് ചെയ്യുക.
ചെറുതാണോ? അതൊക്കെ ചെറുതാട്ടോ. അപ്പം ലിജിത്ത് ഫുൾ ഹാപ്പിയാണ്. ലിജി എന്തൊക്കെയോ ഇരുന്ന് പറയുന്നുണ്ട്. ഇന്നത്തെ ദിവസം ഫുള്ള് ഹാപ്പിയാണ്. നേരത്തെ എന്തായാലും പറഞ്ഞല്ലോ അമ്മ. എന്തായാലും ചിരിച്ചോണ്ട് എന്താണ്ടൊക്കെ ഇത് പറയുന്നുണ്ടായിരുന്നല്ലോ. ആരെ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. ആ എന്തോ.
ഇതാണോ?
മുന്നോട്ട്.
അച്ഛൻ കട വരെ പോയേക്കും. അച്ഛൻ കുറേ ദിവസമായിട്ട് പുറത്തൊന്നും പോകുന്നില്ല. അപ്പം കടയിലെ ചേച്ചിയൊക്കെ ചോദിച്ചു, കഴിഞ്ഞ ദിവസം സരിത ചേച്ചി ചോദിച്ചു, അച്ഛനെ ഇപ്പം ഇങ്ങോട്ടൊന്നും കാണുന്നില്ലല്ലോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അച്ഛൻ 2 ദിവസം ഹോസ്പിറ്റലിൽ മെയിൻ്റെനൻസിന് കയറിയേക്കുമായിരുന്നു, മെയിൻ്റെനൻസ് ഒക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങിയതുള്ളെന്ന് പറഞ്ഞു.
മൂന്നെണ്ണം. മൂന്നെണ്ണം.
എന്തോടി?
ഇതൂടെ ഇരുന്നോട്ടെ,
ആ ഇതുകൊണ്ടിരുന്നോട്ടെ, ഇരുന്നോ, കുറച്ച് ദിവസം ഇരിക്കട്ടെ.
ഇരിക്കട്ടെ ലിജി.
ലിജിയുടെ കാര്യമായിട്ട് ഒന്നും പറയാൻ പറ്റത്തില്ല. വെള്ളം കുടിക്കുമ്പോഴേ ചോറ് കഴിക്കുമ്പോഴേ വാരി.
പിന്നെ അവിടെ ചെന്നിട്ട് ഇങ്ങോട്ട് വരുന്നില്ല. അവിടെ രണ്ടാഴ്ച നിക്കണം. നിങ്ങൾ പോക്കോന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഡ്രസ് ഇല്ലല്ലോ.
അതെ, അവിടെ ചെല്ലുമ്പോൾ രണ്ടാഴ്ച അവിടെ നിൽക്കുമെന്നൊക്കെ പറഞ്ഞു കളഞ്ഞാലേ.
പറഞ്ഞു കഴിഞ്ഞാ.
പണ്ട് ഞാനും ഇവളും കൂടെ ഇടുക്കിക്ക് പോയിട്ട് അവിടെ ചെന്നപ്പോൾ ഉള്ള സ്വഭാവം മാറി ഇവളും അവിടെ നിന്നിട്ട് ഞാൻ പോരുന്നു. പിറ്റേ ദിവസം വണ്ടി വിളിച്ച് ഇവിടെ വന്ന് എന്നെ കാണണമെന്ന് പറഞ്ഞു.
അത്.
അങ്ങനെ പറഞ്ഞ കുഞ്ഞാ ഇവള്. അതുകൊണ്ട് ഇവിടെ ഒരു കാര്യത്തിലും വിശ്വസിക്കാൻ പറ്റത്തില്ല. എപ്പോൾ വേണമെങ്കിലും തീരുമാനങ്ങൾ മാറാം. സ്വന്തം വീട്ടിൽ 4 വർഷത്തിന് ശേഷം പോകുന്നതിൻ്റെ ഒരു അതിയായ സന്തോഷത്തിലാണ് ലിജി. സന്തോഷമുണ്ടോ?
ദാദിക്കോ.
ഇല്ലാതിരിക്കുവോ?
ദാദിക്കോ.
അവിടെ ചെന്ന് ആള് കളിക്കണം. പഴയ ലിജിയല്ലേ ഇപ്പൊ ചെല്ലുന്നേ. ഇപ്പൊ പോകുന്ന 6 വർഷം മുമ്പ് ഒന്നുമില്ലാതെ നാട്ടിൽ നിന്ന് കള്ളവണ്ടി കയറിപ്പോയ കമലാസനല്ലത്. അൽ കമലാസനാണിപ്പം. മറ്റേ സലീംകുമാർ പറയുന്ന കണക്ക് കട്ടപ്പന ചന്ത വഴി. നാളെ കട്ടപ്പന വഴിയല്ലേ പോണ ലിജി? അപ്പോൾ നമ്മുടെ കട്ടപ്പന കുട്ടിക്കാനം, നമ്മൾ നാളെ നമ്മുടെ റൂട്ട് എങ്ങനെയാ വെച്ചാൽ നേരെ ഇവിടുന്ന് അടൂർ, പത്തനംതിട്ട, റാന്നി, എരുമേലി, കുട്ടിക്കാനം, കട്ടപ്പന, ഉടുമ്പൻചോല, രാജാക്കാട്, മാങ്ങാത്തൊട്ടി. ആ ആ ആ രാജകുമാരി മാങ്ങാത്തൊട്ടി.
അല്ല.
ആ മറ്റേ ആറുണ്ടല്ലോ, ആറിൻ്റെ പേരെന്തോ? ചെമ്മണ്ണാർ. ചെമ്മണ്ണാർ വഴി മാങ്ങാത്തൊട്ടി, അരുവളഞ്ചാല്, പിന്നെ മാങ്ങാത്തൊട്ടി.
ഇത്രയും മതി. ഇറങ്ങി വെക്ക്.
അങ്ങനെയല്ലേ? ഓക്കെ.
അമ്മ തെറ്റ് തെറ്റ്
സെറ്റർ സെറ്റർ എന്തിനാ?
സെറ്റർ ഇവിടെ ഉണ്ടോ? സെറ്റർ ഉണ്ടോ?
അതിന്
അതപ്പുറം
സെറ്റർ അച്ഛന് കൊടുക്കാവേ.
എനിക്ക് വേണം.
സെറ്റർ അച്ഛന് കൊടുക്കാം. അച്ഛന് തണുപ്പ് അടിക്കാതിരിക്കട്ടെ. എൻ്റെ ഒരു ജാക്കറ്റ് ഉണ്ടല്ലോ അമ്മ, അതെടുത്ത് അമ്മ കേട്ടോ. മൂന്നാർ മണാലിക്ക് പോകുന്ന കണക്ക് എല്ലാവരും കൂടെ. അപ്പോൾ ലിജിക്ക് കൊണ്ടുപോകാനുള്ള ഡ്രസ്സ് ഇത്ര സെറ്റായിട്ട് കേട്ടോ. നമ്മുടെ ഡ്രസ്സെന്നൊക്കെ നമുക്ക് കയ്യിൽ മുണ്ടൊക്കെ കൊടുത്ത് അന്നേരം അങ്ങ് ഒറ്റ പോക്കങ്ങ് പോകത്തേ ഉള്ളൂ. രാത്രി ഇന്ന് പാക്ക് ചെയ്യാൻ മറ്റു കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ലിജിയുടെ അല്ലറ ചില്ലറ മരുന്നും മറ്റ് മേക്കപ്പ് സാധനങ്ങളും കമ്മൽ വാങ്ങിയിട്ടില്ല. കമ്മൽ നാളെ പോകുന്ന വഴിക്ക് വാങ്ങാം അല്ലേ? മരുന്നൊന്നുമില്ല. സപ്ലിമെൻ്ററി വിറ്റമിൻ ടാബ്ലറ്റ്സ് ഏതാ ലീലാൻറ്റി എടുത്തോട്ടെ വേണ്ടേ. Multi vitamin, adult multi vitamin gummies ആട്ടോ. ഡയറ്ററി സപ്ലിമെൻറ്റ് 3 കളർ, ബെറി, പീച്ച്, orange, 3 ടൈപ്പിലുള്ള ഗമ്മീസാണ്. ഇതാണ് ഇപ്പോൾ ജിജി സപ്ലിമെൻ്റായിട്ട് കഴിക്കുന്ന സാധനം ഇത് മാത്രമേ ഉള്ളൂ. വേറെ സപ്ലിമെൻ്ററി ഫുഡൊന്നുമില്ല. ഇതൊക്കെയാണ് അങ്ങനെ സംഭവങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോകാനുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്ത് അപ്പം ഇനി ബാക്കി കാഴ്ച വഴിയേ കാണിക്കാം കേട്ടോ.
കേട്ടോ.
അതാരുടെ? അത് വാഴയുടെ അല്ലേ?
വാവയ്ക്കെടുത്ത വാവ എങ്ങും തയ്ക്കത്തില്ല. എനിക്കമ്മയ്ക്ക് തയ്ച്ചിട്ടാ ഇവിടെ വെച്ചേക്കുന്നല്ലേ.
ആണോ? ലിജിയുടെ ചുരിദാർത്താവാ അത് തയ്ച്ചാണോ? നാളെ ഇട്ടാലോ?
നാളെ ഇതാ വെച്ചേക്കുന്ന നാളെ പിന്നെ അതാ നാളെ പുതിയത് ഇടുമെന്ന്
ആണോ? അതാണോ പുതിയതെന്ന് പറഞ്ഞേ? ഓ, പുതിയ ചുരിദാറൊക്കെ കിട്ടിയടേ. അത് നമുക്കേ ഉള്ളടെ ഒന്നുമില്ലാത്ത ഇത് പുതിയ ചുരിദാറൊക്കെ കിട്ടിയേ.
ഞാൻ പറഞ്ഞു. ഇതെനിക്ക് വരുവാ. അങ്ങനെ പറയാം, എന്നാ അമ്മ എടുത്തോളാം. കണ്ടോ കണ്ടോ, കാലുവഴി കിടക്കുവാ.
ആ അടിപൊളി സാധനം കേട്ടോ, അടിപൊളി. പാൻറ്റില്ലേ ഇനി?
നല്ല വെള്ളം ഇടാം.
പാൻറ് വേണ്ടായിരിക്കും ഇതിനില്ലേ?
എനിക്ക് വേണം നല്ല വെള്ളം ഇടാം അല്ലേ?
പാൻറ് വേണോ? പാൻറ് വേണ്ട. ഓക്കെ. അപ്പോൾ ലിജിയുടെ നാളത്തെ കോസ്റ്റ്യൂം ഇതാണ് കേട്ടോ. അപ്പോൾ നാളെ നമ്മൾ അടുത്ത വീഡിയോയിലേക്ക് കാണിക്കാം സംഭവങ്ങളൊക്കെ അല്ലേ? ഓക്കെ. അപ്പോൾ ഞങ്ങൾ ഇനി പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ മെയിനായിട്ട് ലിജിയുടെ ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ പറക്കി വെക്കുന്ന പരിപാടികളായിരുന്നു കേട്ടോ.
അയ്യോ, അത് ഇവിടെ നിർത്തരാം.
ഏതമ്മാ നമ്മുടെ ഇടുക്കി കൊണ്ടുപോകാനുള്ള പാഴ്സൽ ലിജിയുടെ ഡ്രസ്സുകൾ മാത്രം ഒരു ഇതിനകത്താക്കിയിട്ടുണ്ട് കേട്ടോ. ഇതിനകത്ത് തന്നെ ഈ ഗമ്മി എടുത്ത് വെച്ചാലമ്മ. ഇവിടെ ഇതിൻ്റെ ഇവിടെ സ്പ്രേയും മറ്റു സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചാൽ ഇത് എൻ്റെ ബാഗിൽ വെച്ചേക്കാം.
അതെല്ലാം എടുത്തോ.
എൻ്റെ ബാഗിൽ വെച്ചേക്കാം. ഇവളുടെ മേക്കപ്പ് ഐറ്റംസ്, ഇവളുടെ മേക്കപ്പ് ഐറ്റംസ് എല്ലാം ഇതിനകത്ത് വെക്കാം.
ആ സ്പ്രേ എല്ലാം കൂടെ എന്റെ ബാഗിനകത്ത് വെക്കാം. എനിക്ക് ഇതിന്റെ ഒരു ബാഗുണ്ട്, അതിനകത്ത് വേണ്ട, അങ്ങനല്ല,
ഇതിങ്ങനെ തന്നെ വെക്കണോ? വേണ്ടല്ലോ, അതെല്ലാം എടുക്കണ്ടല്ലോ. എന്ത്?
ഇതിനകത്തൊരു ബാഗുണ്ട്.
ആ അതിനകത്ത് വെക്കാം. ഇതാരുടെ ബാഗ്?
ഇത് ഇന്നാളില്ലേ
വെറുതെ കൊണ്ടുപോകാം അത്, ആ സാധനം അടിക്കാനൊന്നും അല്ല. അപ്പോൾ ലിജിയുടെ ഡ്രസ്സും കാര്യങ്ങളെല്ലാം ഒരു പാക്കിൽ, ഒരു ബാഗിൽ ഞങ്ങൾ ഫുൾ സെറ്റാക്കിയിട്ടുണ്ട്.
അവിടെ
പറ പറ ലിജിയുടെ സ്പ്രേ എന്തത്? കഴിഞ്ഞ ദിവസം മൊബൈൽ ചാരി വെച്ചൊരു സ്പ്രേ ഉണ്ടല്ലോ.
ആ, അത് മേളിലിരിപ്പുണ്ട്.
അത് വേണോ? അത് ഈ ഇത് തീരണ്ടേ?
അതുകൊണ്ട് അതുണ്ട്, പൊട്ടിച്ചല്ലയോ അത്?
ഏതാ? അതെൻ്റെ.
ആണോ?
അത് തീരാറായോ? ഇല്ലില്ല.
ആ, അതെടുക്കാം.
തിരിച്ചിരിക്കുന്നേ. ഇപ്പം എന്തിനാ ഇരിക്കാം? ശ്രീകുട്ടനും ദേവനും കമ്മി എടുത്ത് കഴിക്കുമോ?
അതുപോലെ തോന്നി.
അതുപോലെ ഞാൻ എടുത്ത് കഴിച്ചേ. അപ്പോൾ ദേ ലിജിയുടെ സാധനങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ലിജിയുടെ കോസ്മെറ്റിക് ഐറ്റംസൊക്കെ ഇതിനകത്ത്. പിന്നെ വന്നിട്ട് ഇതൊരു എവിടെ ഇപ്പോൾ എപ്പോഴോ സ്വർണം വാങ്ങിയപ്പോൾ കിട്ടിയൊരു ബാഗാണ് കേട്ടോ. പിന്നെ ലിജിയുടെ ഡ്രസ്സൊക്കെ ഇതിനകത്ത് കേട്ടോ. അതൊക്കെ വേസ്റ്റ് പേപ്പറുകളൊക്കെ താഴെ കിടക്കുന്നത്. ഇത് കഴിഞ്ഞ ദിവസം പിന്നെ ലിജിക്ക് ഗിഫ്റ്റ് കിട്ടിയ ഒരു സ്പ്രേ ആണ് കേട്ടോ. സോഫി എന്ന് പറഞ്ഞ ആൻറ്റി സിംഗപ്പൂരിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്ന് ലിജി കൊടുത്തൊരു ഒരു പെർഫ്യൂമാണ്, കിട്ടുന്ന പെർഫ്യൂമാണ് കേട്ടോ. ലിജിക്ക് തന്നല്ല, എനിക്ക് തന്നെ കേട്ടോ. അവൾ എൻ്റെ അടുത്ത് നിന്ന് പൈസ തരാന്നൊക്കെ പറഞ്ഞ് എൻ്റെ കയ്യിൽ നിന്ന് ഈ പെർഫ്യൂം വാങ്ങി വെച്ച്. അങ്ങനത്തെ ഒരു കള്ളി കൊച്ചവള്. എന്ത് സാധനം നല്ല വന്നാലും അവൾക്ക് അപ്പം വേണം. അത് എനിക്ക് പോലും തരത്തില്ല അവള്. അവളെ നോട്ടം കണ്ടോ? ഇവിടെ നല്ല സ്പ്രേ, നല്ല സ്പ്രേ ഏത് വന്ന അല്ല, കറക്റ്റാണ് ഞാൻ പറഞ്ഞത്.
അതൊക്കെ പച്ചയ്ക്ക
പൈസയ്ക്ക് 1000 രൂപ എനിക്ക് തരാമെന്ന് പറഞ്ഞു.
നിവിന
പൈസക്കകത്താ ഞാൻ വീണേനോ?
നിവിനന്ദ
ആ, വീണ എന്തിനാണോ?
രാകുട്ട തോട്ടൻ.
ലോഷൻ എടുത്ത് വെക്കണോ? ലോഷൻ എടുത്ത് വെക്കാം. ആ, അപ്പം ഈ ലോഷൻ കൂടെ വെച്ചേക്കട്ടോ. ഇത് ലിജിക്ക് ഞങ്ങളുടെ രശ്മിയുടെ ഹസ്ബൻഡ് കുക്ക് വന്നപ്പം കൊണ്ടുവന്ന് കൊടുത്ത ലിജിക്ക് കൊണ്ടുവന്ന ലോഷനാണ് കേട്ടോ. അപ്പോൾ ആ ലോഷനും കൂടി എടുത്ത് വെച്ചേക്കാൻ ലിജി. പക്ഷേ ഈ ലോഷൻ നമ്മളിപ്പോൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇത് വണ്ടിക്കകത്ത് മൊത്തം പോകും. കാരണം ഇത് പ്രസ് ചെയ്യും തോറും ഇത് ലീക്കായി പോകാൻ സാധ്യതയുണ്ട്. അത് വേണ്ട. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ പരിപാടികളൊക്കെ ഏകദേശം കഴിഞ്ഞു. എല്ലാ സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്തു. നാളെ രാത്രത്തേക്കുള്ള പരിപാടികളെല്ലാം സെറ്റ് ചെയ്തു അല്ലേ? ലിജിക്ക് കൊണ്ടുപോകുന്ന ഡ്രസ്സുകളും ലിജിയുടെ സാധനങ്ങൾ കൃത്യമായിട്ട് എടുത്ത് വെക്കാന്നുള്ളൂ മെയിനായിട്ടുള്ള കാര്യം. ഇനി കുറച്ച് സാധനങ്ങൾ, ലിജിയുടെ വാ കഴുകുന്ന പാത്രം, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് വണ്ടി, അത് പിന്നെ വണ്ടിക്കകത്ത് നേരെ എടുത്ത് വെക്കുക. ഇത്ര സാധനങ്ങൾ ലിജിയുടെ സാധനങ്ങൾ കൃത്യമായിട്ട് വെക്കാന്നേ ഉള്ളൂ. ബാക്കി ഞങ്ങളൊക്കെ ഞങ്ങളുടെ സാധനങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്തങ്ങ് വെക്കും. ലിജിയുടെ സാധനങ്ങളൊക്കെ കൃത്യമായിട്ട് വെക്കാന്നുള്ളൂ. അവളെ ഒരു എവിടെയെങ്കിലും പുറത്ത് പോവുകയാണെങ്കിൽ, കൊച്ചു കുട്ടികളെ നമ്മൾ പുറത്ത് പോകുമ്പം ഓരോ സാധനങ്ങൾ, ഡ്രസ്സ് ഇപ്പം ഒരു ദിവസം ഉപയോഗിക്കാൻ വേണ്ടി മാറാൻ വേണ്ടി 2-3 ഡ്രസ്സൊക്കെ വേണമല്ലോ. അതേപോലെ ലിജിക്ക് ഇങ്ങനെ ഡ്രസ്സുകളൊക്കെ വേണം. കാരണം അവളിപ്പോൾ തനിയെ ഫീഡ് ചെയ്യുന്ന ടൈമാണ്. അപ്പം ഫുഡൊക്കെ എപ്പോഴും ദേഹത്ത് വീഴും, വെള്ളം കുടിക്കുമ്പോൾ വെള്ളത്തിൽ ഡ്രസ്സൊക്കെ നനയുകയും ചെയ്യും. അപ്പം നമുക്ക് തന്നെ ഡ്രസ്സ് നനയുമ്പോഴും അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ആ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കിയാണ് ഡ്രസ്സുകളൊക്കെ അങ്ങനെ പാക്ക് ചെയ്ത് വെക്കുന്നത്. പിന്നെ അല്ല വെള്ളത്തിൽ പിന്നെ മുടി അവൾ ചീകാറില്ല. പല വീട്ടിലും പറയും, കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു മുടി ചീകി വെക്കണേന്ന്. ഞാനും പല ടൈമിൽ ചീകി വെക്കാൻ തുടങ്ങും. അപ്പോൾ അവൾ ലിജിയായിട്ട് ഞാൻ പിന്നെ അവസാനം അടിയിലത് അവസാനിക്കുന്നത്. ഇവൾക്ക് മുടി ചീകി വെക്കുന്നത് ഇഷ്ടമല്ല. അവൾക്ക് പേളിമണിയെ പോലെ ഇങ്ങനെ മുടി ഇങ്ങനെ ചിതറിയിടുന്നത് അവൾക്ക് ഇഷ്ടമാണ്. പേളിമണി പോലും മുടി ചീകിയൊക്കെ വെക്കാറുണ്ട്. ഇവൾക്ക് ഇങ്ങനെ കേളിയായിട്ട് കിടക്കണം മുടി. അതുകൊണ്ട് അവൾ ഇങ്ങനെ അതൊന്നും സമ്മതിക്കാറില്ല. അല്ലേ ലിജി?
അപ്പോൾ ബാക്കി ശേഷം ഞങ്ങൾ ബാക്കി പിന്നെ രാവിലത്തേക്ക് കാണിക്കാം കേട്ടോ. ഇപ്പോൾ ഇനി പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. ഇനി ലിജിനെ ഞാൻ കുളിക്കാനായിട്ട് പോവാം. കാരണം നാളെ ഇനി ട്രാവൽ ചെയ്തുകൊണ്ട് നാളെ കുളിക്കാൻ പറ്റത്തില്ല. നാളെ അവിടെ ചെല്ലുമ്പോഴത്തേന് ഇതിനെ കാലാവസ്ഥ മാറുന്നതുകൊണ്ടൊക്കെ അവിടുത്തെ വെള്ളത്തിൽ കുളിക്കാനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഞങ്ങൾ ഇന്ന് കുളിച്ചിട്ട് ഇവിടുന്ന് പോവുകയാണ് അല്ലേ. അതുകൊണ്ട് ഞങ്ങളിനി കുളിക്കാൻ പോവാണ്. ബാക്കി വിശേഷങ്ങളൊക്കെ നാളത്തെ വീഡിയോയിൽ കാണിക്കാം. പോകുന്നവരുള്ള വീഡിയോയും കാര്യങ്ങളും. ഇപ്പം 4 വർഷത്തിന് ശേഷം ലിജി സ്വന്തം വീട്ടിലേക്ക് പോകുന്ന ഒരു വീഡിയോ പരിപാടികളൊക്കെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരോടും ഒരു ബൈ പറയും. അടുത്ത ദിവസം വീഡിയോ എന്തായാലും കാണണമെന്ന് പറയാം. എൻ്റെ വീട് എല്ലാവരും കാണിച്ചു തരാമെന്ന് പറയും അല്ലേ. Okay bye. അപ്പോൾ ഫ്രണ്ട്സ് എല്ലാവർക്കും ബൈ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ.